നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണയുടെ അടുത്ത മത്സരം ഞായറാഴ്ച സെവിയക്കെതിരെയാണ്. അത് Xavi ഹെർണാണ്ടസിന്റെ Barca കോച്ച് എന്ന നിലയിലുള്ള അവസാനത്തെ മത്സരമായിരിക്കും. അപ്പം ആ മത്സരത്തിന് മുന്നോടിയായിട്ട് സെവിയയുടെ കോച്ച് ക്വിക്കെ സാഞ്ചസ് ഒരു കാര്യം പറയുന്നു. ബാഴ്സലോണ അവരുടെ ലെജൻഡുമാരെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഒട്ടും ശരിയല്ല. മെസ്സിക്കുണ്ടായിട്ടുള്ള അനുഭവം, കുമാനുണ്ടായിട്ടുള്ള അനുഭവം, ഇപ്പൊ ചാവിക്കുണ്ടാകുന്ന അനുഭവം, ഇങ്ങനെയല്ല ലെജൻഡുമാരെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് തന്നെ ക്വിക്കെ സാഞ്ചസ് തുറന്നങ്ങടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഞാനിത് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുകയാണ്. എത്ര മോശമായിട്ടാണ് ബാഴ്സലോണ അവരുടെ ലെജൻഡുമാരെ ട്രീറ്റ് ചെയ്യുന്നത്. കൂമാന്റെ കാര്യത്തില്, മെസ്സിയുടെ കാര്യത്തില്, ഇപ്പൊ Xaviയുടെ കാര്യത്തില് എത്ര മോശമാണ് ഈ ചെയ്യുന്ന കാര്യങ്ങള്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ക്ലബ്ബ് അവരുടെ ലെജൻഡുമാരെ നല്ല രൂപത്തിൽ ട്രീറ്റ് ചെയ്യണം എന്ന് എന്ന് തന്നെയാണ്. അതാണ് തീർച്ചയായിട്ടും വേണ്ടത്, അതാണ് നല്ലതും. ഇത് ഒരു ലെഗസിയാണ്. ഈ രൂപത്തിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക, നല്ല രൂപത്തിൽ ലെജൻഡുമാരെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. പക്ഷെ Barca ചെയ്യുന്നത് ഇതാ ഈ ഇങ്ങനെയാണ് എന്ന് ക്വിക്കെ സാഞ്ചസ് തുറന്നടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മെസ്സി ബാഴ്സലോണയിൽ തുടരാൻ ആഗ്രഹിച്ചുകൊണ്ട് കോപ്പ അമേരിക്കൊക്കെ വിജയിച്ച് അങ്ങോട്ടേക്ക് എത്തിയതാണ്. അപ്പൊ ആ സമയത്താണ് അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ വിളിച്ചു വരുത്തിയിട്ടാണ് നിങ്ങളെ സൈൻ നിങ്ങളുടെ നിങ്ങൾക്ക് പുതിയ കോൺട്രാക്ട് നൽകാൻ പറ്റില്ല, ഇവിടുത്തെ എക്കണോമിക്കലായിട്ടുള്ള സിറ്റുവേഷൻ വളരെ മോശമാണെന്ന് അറിയിക്കുന്നത്. അത് ഈവൻ ലാപ്പോർട്ട് അദ്ദേഹത്തിന്റെ ഇലക്ഷൻ ക്യാമ്പയിനിൽ പോലും മെസ്സി നിലനിർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ച് ജയിച്ചു വന്നയാളാണെന്ന കാര്യം ഓർക്കുക. പിന്നെ കൂമാൻ അവരുടെ ലെജൻഡാണ്, അദ്ദേഹത്തെ കോച്ചാക്കി വെച്ചു, ഒടുവിൽ അദ്ദേഹത്തെ സാക്ക് ചെയ്ത് വിട്ടു. പകരം Xavi വന്നു. ഇപ്പം ഒടുവിൽ Xavi പോവുകയാണെന്ന് പറഞ്ഞ Xaviയെ പിടിച്ചു നിർത്തി, എന്നിട്ട് Xavi അങ്ങ് സാക്ക് ചെയ്യുന്നു. ഇങ്ങനെയല്ല ലെജൻഡുമാരെ ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന് സെവിയയുടെ കോച്ച്, എതിരാളികളുടെ കോച്ച് പോലും തുറന്നടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.